എന്നെപ്പോലെ ചെറിയ വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വരുമാനമാണ് കേട്ടോ ഈ കാണുന്നത്. ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എൻ്റെ കുഞ്ഞടുക്കള തോട്ടത്തിലെ ചെറിയൊരു ചീരകൃഷിയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ പാൽ ചീരയുടെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇത് നിൽക്കുന്ന കാണാൻ തന്നെയെന്നും അതുപോലെ അതിൻ്റെ അടിവളം എന്താണ് കൊടുത്തതെന്നും മണ്ണൊക്കെ ആണെങ്കിലും നല്ല കറുത്ത് നല്ല വളക്കോറുള്ള മണ്ണാണ്, എന്താണ് ഇതിന് അടിവളം കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇതിന് അടിവളമായിട്ട് കൊടുത്തത് വേറൊന്നല്ല കേട്ടോ, നമ്മുടെ ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മണ്ണൊക്കെ നല്ലതുപോലെ കൊത്തി ഇളക്കി കട്ടയൊക്കെ പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം നമ്മുടെ ചാണകപ്പൊടിയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിലേക്ക് നമ്മുടെ വിത്ത് എന്താണ് മഞ്ഞൾപ്പൊടിയിൽ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ട് വിത്തിട്ട് കൊടുത്തതാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ മണ്ണും ചാണകപ്പൊടിയും കൂടെ കുറേശ്ശായിട്ട് വീണ്ടും തൂവി കൊടുത്തു. എന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് നനച്ചുകൂടെ കൊടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ചീര മുളപ്പിച്ചെടുത്തതാണ്. വീണ്ടും നമ്മളിതുപോലെ തന്നെ എന്താ പറയണ്ടേ, ഒരു നേരം നനച്ചും കൊടുത്തു. അതുപോലെ പിന്നെ നമ്മുടെ ജൈവ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരേ ടൈപ്പ് ചീരയാണ് ഈ കാണുന്നത്. നമ്മുടെ ചുവന്ന ചീര ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അതിന് ഇത്തിരി നല്ല കളറും ഉണ്ട്, നല്ല ചുവപ്പും ഉണ്ട്. അതുപോലെ ഇത്തിരി തണലുള്ളിടത്ത്, അതായത് ഞാൻ കുറച്ച് ചീര പാകിയത് ഒരു വാഴയുടെ ചെറിയൊരു തണലുള്ളിടത്താണ്. അപ്പോൾ അവിടുത്തെ ചീരയ്ക്ക് ഇത്തിരി കളറ് കുറവാണ് കേട്ടോ, നല്ല ചുവപ്പില്ല. അപ്പം നമ്മുടെ ചീരയ്ക്കാണെങ്കിലും നല്ല വെയിലുണ്ടെങ്കിൽ നല്ല കളറുണ്ടാവും. ഇത്തിരി വെയിൽ കുറഞ്ഞ് തണലുള്ള സ്ഥലത്താണെങ്കിൽ അതിന് കളറും കുറവായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പച്ചച്ചീര പാൽച്ചീര ഇട്ടതിൻ്റെ കൂട്ടത്തിൽ കണ്ട ഞാൻ നമ്മുടെ ചുവന്ന ചീര ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അത് നല്ലതുപോലെ കിളിർത്ത് പൊങ്ങി വന്നു കേട്ടോ. അപ്പോൾ കുറേ തൈകളുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് ഇത്തിരി ചീരയ്ക്ക് ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിൽ പൊങ്ങി വന്നത് ഇത്തിരി വളർന്ന് നോക്കി ഇങ്ങനെ മുറിച്ചെടുക്കുവാണെങ്കിൽ ബാക്കി നമ്മുടെ തൈകളൊക്കെ പെട്ടെന്ന് വളർന്നു വരുമല്ലോ എന്ന് വിചാരിച്ചു. കുറേ തൈകളൊക്കെ ഞാൻ പറിച്ച് മാറ്റി നട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പാൽച്ചീരയൊക്കെ ചിലർക്ക്, എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനൊക്കെ. ഇപ്പം എന്ന് പറഞ്ഞാൽ ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലും നമ്മൾ ഇലക്കറികളൊക്കെ ഉൾപ്പെടുത്തണം. അതുപോലെ വെള്ളമൊക്കെ കുടിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതുപോലെ അറിയുന്നവരൊക്കെ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ചീരക്കൊക്കെ ആണെങ്കിലും നല്ല ചിലവുമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പാൽച്ചീര കണ്ടോ, തണ്ടൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള തണ്ടും അതുപോലെ ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന്, അതായത് ഒരു 20 ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ പെട്ടെന്ന് വിളവെടുക്കാനുള്ളതാണ് നമ്മുടെ ഈ ഒരു ചീര. അപ്പം നമ്മൾ വിളവെടുക്കുന്നതനുസരിച്ച് വീണ്ടും നമ്മൾ പാകി കിളിർപ്പിച്ചാൽ നമുക്ക് ഒന്നരാടൻ നമുക്ക് നമ്മുടെ ചീര ഇതുപോലെ വിളവെടുത്തിട്ടുണ്ടല്ലോ. ഇനി കടകളിലോ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തുള്ളവർക്കോ ഒക്കെ നമുക്കിതുപോലെ എന്നും പറിച്ചു കൊടുക്കുകയും ചെയ്യാം. നമുക്കൊരു ചെറിയ വരുമാന മാർഗ്ഗം ആവുകയും ചെയ്യുവേ. അപ്പം ഞാൻ മുന്നേ ഒക്കെ ആണെങ്കിൽ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നട്ട് പിന്നെ ഇത്തിരി ഇത്തിരി മണ്ണിലൊക്കെ നട്ട് ഇപ്പം ഇതുപോലെ കുറേശ്ശെയായിട്ട് എൻ്റെ ആവശ്യത്തിന് നമുക്ക് അയൽക്കൂട്ടത്തിലോ കുടുംബശ്രീയിലോ ഒക്കെ വെക്കണമെങ്കിൽ നമുക്ക് ആരുടെ മുന്നിലും കൈ നീട്ടാതെ എന്താ പറയണ്ടത്, നമുക്ക് സ്വന്തമായി ഒരു കുഞ്ഞു വരുമാനം ചെയ്യാനുള്ള നല്ലൊരു കൃഷിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചീര കൃഷിയെ. അപ്പോൾ എൻ്റെ ഇതുപോലുള്ള കൃഷിയും അതുപോലെ കൃഷി രീതിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.